Hello, good morning. അപ്പോൾ ഞാൻ എൻ്റെ ദേവിയെ കണ്ട് ഇന്നത്തെ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യാണ്. രാവിലെ ഒരു ചായ ആയേക്കാന്ന് വെച്ച് രാവിലെ ഞാൻ ഇന്നെൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്, ഒരു ഹാഫ് ഡേ. ഞാൻ ചായയൊക്കെ എടുത്തിട്ട് ഏട്ടനെ വിളിച്ചു. എല്ലാവരും ഇന്നലെ വൈകിയാണ് ഉറങ്ങിയത്. അത് കാരണം രാവിലെ വിളിച്ചിട്ട് എല്ലാവർക്കും എഴുന്നേക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഇന്ന് ക്ലാസ് ഓപ്പണിംഗ് ആണ്. ടെൻ ഡേയ്സ് ഓണം അവധിയെല്ലാം കഴിഞ്ഞ് കുട്ടികളിന്ന് ക്ലാസ്സിൽ പോകാനായിട്ട് റെഡിയാകുകയാണ്. ഞാൻ ഏട്ടനെ കഴിച്ചിട്ട് പോകാനായിട്ട് ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു, അത് പെട്ടെന്ന് പുഴുങ്ങി. മറ്റേ ചായയുടെ ആ കേക്ക് രാവിലെ ഞാൻ വെച്ചിരുന്നത്, അത് കഴിക്കണ്ട, രാവിലെ ഹെവിയായിട്ട് വേണ്ട, ലൈറ്റായിട്ട് മതിയെന്ന് പറഞ്ഞിട്ട് ഏത്തപ്പഴം പുഴുങ്ങി. പിന്നെ മൂന്ന് പേർക്കും ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം എടുത്ത് അടുക്കളയെല്ലാം ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റെല്ലാം ചെയ്തായിരുന്നു. എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ കുട്ടികളെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അവർ കുറച്ച് സമയം വൈകിയല്ലേ കിടന്നത്, അപ്പോൾ കുറച്ച് സമയം കൂടെ ഉറങ്ങിക്കോട്ടെന്ന് വെച്ചു. അങ്ങനെ ദാ ഇപ്പോൾ അവർ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് വന്നിരുന്ന് ടി വി കാണുന്നുണ്ട്. ആ സമയം ഏട്ടൻ ഭക്ഷണമെല്ലാം കഴിച്ച് പോവാറിറങ്ങിയിട്ടുണ്ട്. നല്ല മഴയാണിന്ന്. മഴയില്ല, പക്ഷേ ഒരു മഴ പെയ്യുന്നൊരു മൂഡ് ഇങ്ങനെ ഡാർക്കായിട്ട് ഫുൾ ഇങ്ങനെ നിൽക്കുക. അപ്പം മോള് അച്ഛന് ബൈ ഒക്കെ കൊടുത്ത് വിടുകയാണ്. അവർ അച്ഛനും ഇവർ ഒരേ സമയമാണ് റെഡിയാകുന്നത്. എയ്റ്റ് തേർട്ടി ആകുമ്പോഴത്തേന് ഇവരും റെഡിയായിട്ടിരിക്കും. നയൻ ആകുമ്പോഴാണ് സ്കൂൾ ബസ് വരുന്നത്. ഞാനപ്പോൾ വേഗം അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് വീഡിയോ എടുക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞാപ്പി ഭക്ഷണം കഴിക്കാൻ നോക്കുക. വീഡിയോ നിർത്തിയാൽ മാത്രമേ കഴിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ സ്പെഷ്യൽ വീഡിയോ എടുക്കുന്ന ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ ഞാൻ വേഗം രണ്ടാൾക്കും ഭക്ഷണമൊക്കെ കൊടുത്ത് ഹാപ്പിയായി. കുറച്ച് മടിയുണ്ടായിരുന്നു ഇന്ന് അവധിയെല്ലാം കഴിഞ്ഞിട്ട് പോകുമ്പോൾ തന്നെ രണ്ടാൾക്കും നല്ല മടിയായിരുന്നു. അങ്ങനെ ഞാൻ കൊണ്ടവരെ വാനിൽ കയറ്റി സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടതിന് ശേഷം വന്ന് ഗേറ്റൊക്കെ ലോക്ക് ചെയ്തിട്ട് ഇനി ഞാൻ കുറച്ച് എൻ്റേതായിട്ടുള്ള കുറച്ച് സമയങ്ങൾ സ്പെൻഡ് ചെയ്യുകയാണ്. ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ചോറെടുത്തു. എന്താണെന്ന് വെച്ചാൽ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഏത്തപ്പഴമൊന്നും എടുത്തില്ല, ഞാൻ കുറച്ച് ചോറേ എടുത്തുള്ളൂ. എനിക്ക് ഇത് കഴിഞ്ഞിട്ട് ഒരുപാട് ജോലികളുണ്ട്, അതെല്ലാം ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഭക്ഷണം എടുക്കത്തില്ല. അതുകൊണ്ട് കഴിച്ചിട്ട് തുടങ്ങാമെന്ന് വെച്ചിട്ട് ഞാൻ എന്നാൽ കഴിച്ചിട്ട് ജോലികളിലോട്ട് കടക്കട്ടെ. ബാക്കി വീഡിയോ ആവട്ടെ വീണ്ടും.